എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ ദുർഭരണം ആരോപിച്ച് മുസ്‌ലിം ലീഗ് എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി ചിറക്കൽ പള്ളി പരിസരത്ത് നടന്ന ചടങ്ങിൽ മുസ്‌ലിം ലീഗ് കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് എസ് എ സിദ്ദിഖ് ജാഥ ക്യാപ്റ്റൻ ഇ കെ മുഹമ്മദ് ഹാജിക്ക് ഫ്ളാഗ് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. പദയാത്ര ചാമക്കാല മൂന്നും കൂടിയ സെന്ററിൽ സമാപിച്ചു.
അഭിസംബോധനം ചെയ്തുകൊണ്ട് അനുഗ്രഹീത പ്രഭാഷകൻ ജംഷീർ അലി ഹുദവി നിങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ചാമക്കാല മൂന്നും കൂടിയ സെന്ററിലേക്ക് ഹാർദ- ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചുകൊള്ളുകയാണ്. ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് മുസ്‌ലിം ലീഗ് എടത്തിരുത്തി പഞ്ചായത്ത്.
സമാപന സമ്മേളനത്തിൽ ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി.
ആയിരം കൊല്ലം അറബിക്കടലിന്റെ നടുക്ക് മുസല്ലയിട്ട് നമസ്കരിച്ചാലും, ആയിരം കൊല്ലം അറബിക്കടലിന്റെ നടുക്ക് മുസല്ലയിട്ട് നമസ്കരിച്ചാലും ഒരു സി പി എമ്മുകാരനെയും എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിശ്വസിച്ചു പോകരുതെന്ന് ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ. ഈ ഭൂമി മുഴുവൻ സ്വർഗമാക്കി നിങ്ങൾക്ക് പന്തലിട്ടു തരാമെന്ന് പറഞ്ഞാൽ അവർ ചതിയന്മാരാണ്. ഇന്നലെ വടകരയിലും പേരാമ്പ്രയിലും നമ്മൾ കണ്ടത് ഒരു മാർക്സിസ്റ്റ് ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസമാണ്. ഒരു ഗവൺമെന്റ് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
നേതാക്കളായ Mansoor Antharathara, K S Anilkumar, P K Muhammad Ali Haji, P K Shamsuddin, P A Moidu, Hussain Padiyath, P K Hamsa, V M Saifuddin, P M Noushad, Sajida Puthiya Veettil, Rahana Rasheed, A V Girija, Saleem Purakkulam, Muhammad Nabeel തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.